സിപിഎമ്മിന് എപ്പോഴാണ് വിശ്വാസം വന്നിട്ടുണ്ടോ? കോൺഗ്രസിന്റെ നേതാക്കന്മാരെ നിങ്ങൾ പരിശോധിക്ക്. ശ്രീ കെ സി വേണുഗോപാൽ എല്ലാ കാലത്തും എല്ലാ വർഷവും ശബരിമലയിൽ ദർശനം നടത്തുന്നതാണ്, ഇരുമുടിക്കെട്ടുമായിട്ട് പോകുന്നത്. രമേശ് ചെന്നിത്തല, വി ഡി സതീശൻ, കെ മുരളീധരൻ, ഏത് കോൺഗ്രസ് നേതാവിനെ എടുത്താലും അവരെല്ലാം വിശ്വാസികളാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് അതിന്റെ നേതാക്കന്മാർക്ക് ഈശ്വര വിശ്വാസമുണ്ടോ, ആരാധനാ വിശ്വാസമുണ്ടോ? അതാണ് അവർ വ്യക്തമാക്കേണ്ടത്. ആയിഷ പോറ്റി എംഎൽഎ ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ അതിന്റെ പേരിൽ അവരെ സെൻസർ ചെയ്ത പാർട്ടിയാണ് സിപിഎം. മത്തായി ചാക്കോ പഴയ എംഎൽഎ മരണപ്പെട്ടല്ലോ. മത്തായി ചാക്കോ ദൈവവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അന്ത്യകൂദാശകൾ സ്വീകരിച്ചാണ് മരിച്ചത് എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് താമരശ്ശേരിയിലെ ബിഷപ്പിനെ അന്നത്തെ പാർട്ടി സെക്രട്ടറി, ഇന്നത്തെ മുഖ്യമന്ത്രി നികൃഷ്ടജീവി എന്ന് വിളിച്ചത്. ഇതൊക്കെ തെറ്റാണ്, ദൈവവിശ്വാസം ഉണ്ടെന്ന് സിപിഎം സമ്മതിച്ചാൽ അവരുടെ ഈ കാര്യത്തിലെ നിലപാട് കുറെ കൂടി വ്യക്തമാണ്.